കുന്നംകുളം പോലീസ് സ്റ്റേഷനാണോ
കട്ടിങ്ങാണ്, പറയൂ പറയൂ. അതെ അതെ.
സാറേ? ഇത് ജനമൈത്രി പോലീസ് സ്റ്റേഷനാണോ അതോ നോർമൽ പോലീസ് സ്റ്റേഷനാണോ?
എല്ലാ പോലീസ് സ്റ്റേഷനും ചേരും ഇത്രേ Kerala ത്തിലെ.
ആണല്ലേ?
ആ.
ഓക്കെ സാറേ, ഓക്കെ ഓക്കെ. അത് ശരിയാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷൻ മാത്രമല്ല, Kerala ത്തിലെ എല്ലാ ജില്ലകളിലും മുക്കും മൂലയിലുമുള്ള പോലീസ് സ്റ്റേഷനുകളെല്ലാം തന്നെ ജനമൈത്രി, ജനസൗഹൃദ പോലീസ് സ്റ്റേഷനുകൾ തന്നെയാണ്. നമസ്കാരം, ഞാൻ iype vallikadan. അതേ ജനമൈത്രി, അതേ ജനസൗഹൃദ പോലീസ് സ്റ്റേഷനുള്ളിലാണ് ഇടിമുറികളുള്ളത്, ഇടി ദൃശ്യങ്ങളുള്ളത്. കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ അങ്ങേ വർഷം നടന്ന ഒരു സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് വിവരാവകാശം വഴി കോൺഗ്രസ്സുകാർ സമ്പാദിച്ചത്. ഇനി കോൺഗ്രസ്സുകാരെന്ന് എടുത്തു പറഞ്ഞതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കോൺഗ്രസ്സുകാരുടെ ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ്സുകാരുടെ വിവരാവകാശം വഴി അവർക്ക് കിട്ടിയതെന്ന് ഞാൻ സമർത്ഥിച്ചു പറഞ്ഞത്. പറഞ്ഞു വരുന്നത് പോലീസ് സ്റ്റേഷനുകളെ കുറിച്ചാണ്. ഏറ്റവും ഹൃദ്യമായ ഒരുപാട് പോലീസുകാരെ പരിചയമുള്ള, എന്നോടൊപ്പം പഠിച്ച ഏതാണ്ട് പത്തോ പതിനഞ്ചോ പോലീസുകാർ Kerala പോലീസിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. അതൊന്നും അല്ലാതെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെ അടുത്തും അകലെ നിന്നും അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്ന ഈ ദൃശ്യങ്ങൾ ഒട്ടും അനുചിതമല്ല, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. റോഡരികിലെ ഒരു തർക്കത്തെ തുടർന്നാണ് സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ ഒരു ഒറ്റമുണ്ട് മാത്രം ഉടുപ്പിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന പാടെ ആ പോലീസുകാരൻ്റെ ആ ഒരു അരിശവും ദേഷ്യവും ഒക്കെ അദ്ദേഹത്തിൻ്റെ മുഖത്തും മുതുകത്തും പള്ളയ്ക്കും വയറിനൊക്കെ കുത്തിത്തിരിക്കുകയായിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത എസ് ഐ അടക്കമുള്ള ആളുകൾ പേരുകൾ പരാമർശിച്ചതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ എൻ്റെ വിഷയം അതൊന്നുമല്ല. നിങ്ങൾക്കാർക്കാണ് ഇങ്ങനെ ഇടിക്കാൻ അധികാരമുള്ളത്? എന്ത് അധികാരത്തിന്മേലാണ് ആളുകളുടെ മേൽ കൈവെക്കുന്നത്? നമുക്കറിയാം, ചില കാര്യങ്ങളിൽ ഒന്ന് രണ്ടെണ്ണം കൊടുത്താലേ ഇവന്മാർ സത്യം പറയത്തുള്ളൂ ചില സിനിമാ ഡയലോഗുകൾ പോലീസുകാരെ കുറിച്ചുള്ള ഒരു ധാരണ നമുക്കെല്ലാം ഉള്ളിലുണ്ട്. ചിലവന്മാർക്കൊക്കെ ഇടി വേണം, ഇടി കിട്ടണ ചില കേസുകളുണ്ട്. പക്ഷെ ഇത് അത്തരത്തിൽ ഉള്ള ഒന്നാണോ? ഇടിയുടെ ആഘാതത്തിൽ ഒരു കേൾവിശക്തി, ഒരു ചെവിയുടെ കേൾവിശക്തി നഷ്ടപ്പെട്ട വ്യക്തി കൂടിയാണ് സുജിത്ത് എന്നറിയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സങ്കടമുണ്ടാകുന്നത് ഒരു വ്യക്തി എന്ന നിലയ്ക്ക്. ഇവിടെ നിഷ്പക്ഷൻ, പക്ഷപാതി, അങ്ങനത്തെ പല പ്രതപദയങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ തുടക്കം മുതൽ തന്നെ, ഏതാണ്ട് ഈ വീഡിയോ പ്രയോഗങ്ങൾ തുടങ്ങിയ കാലം മുതൽ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. എനിക്കൊരു പക്ഷമുണ്ട്. അത് ഇടതുപക്ഷത്തിൻ്റെതാകാം, വലതുപക്ഷത്തിൻ്റെതാകാം, ഇതിനിടയിൽ നിൽക്കുന്നൊരു പക്ഷമാകാം. പക്ഷെ ആ പക്ഷമെല്ലാം എൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു പക്ഷമാണ്. അതൊരു ശരിപക്ഷമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതൊരു കോൺഗ്രസ്സുകാരനെ മാത്രം സംഭവമായിട്ട് എടുത്തു പറയേണ്ട ഒന്നല്ല. ഏതൊരു സാധാരണക്കാരനും പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത് നീതി തേടിയാണ്, ഒരു സഹായം ചോദിച്ചാണ്. അല്ലാതെ ആരും ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു പോകേണ്ട ആവശ്യകത ഇല്ല. ഈ പറഞ്ഞ എനിക്ക് പോലും പോലീസ് സ്റ്റേഷനുകൾ കയറി ഇറങ്ങേണ്ട ഒട്ടേറെ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെ ഉചിതമായി പ്രവർത്തിച്ച, ഉജ്ജ്വലമായി പ്രവർത്തിച്ച, ഉത്സാഹത്തോടെ പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. കുന്നംകുളം പോലീസിന്റെ ഇടിയെന്നല്ല പറയുക, ക്രൂരത, തെണ്ടിത്തരം എന്നാണ് എനിക്കിതിനെ വിശേഷിപ്പിക്കാനുള്ളത്. കാരണം ഒരു സാധാരണക്കാരായ ഒരു മനുഷ്യൻ പോലെ ഒരു പൊതുപ്രവർത്തകൻ, ആ പൊതുപ്രവർത്തകൻ ചിലപ്പോൾ ഒരു അന്യായത്തെ ചോദ്യം ചെയ്തിട്ടുണ്ടാകാം. ഇനി അത് അന്യായമല്ലെങ്കിൽ തന്നെ ഒരു കൊലപാതകയായിക്കോട്ടെ, ഒരു പീഡകനായിക്കോട്ടെ, ഒരു മോഷ്ടാവായിക്കോട്ടെ, ഇത്തരത്തിൽ മർദ്ദിക്കാൻ, ഒരാളുടെ ഒരാളെ അംഗവൈകല്യത്തിന് വിധേയമാക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുക പ്രിയപ്പെട്ട പോലീസുകാരാ? പോലീസുകാരെ, കുന്നംകുളത്തെ പോലീസുകാരൊക്കെ ചിലപ്പോൾ ആ പോലീസ് സ്റ്റേഷനൊക്കെ മാറി വേറെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ വിലസുന്നുണ്ടാകും. ദൃശ്യങ്ങളിൽ മുഖം വ്യക്തമാണ്, പേരുകൾ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നടപടിയെടുക്കണം. അതിനകത്ത് മുഖം നോക്കരുത് പ്രിയപ്പെട്ട പിണറായി സഖാവെ. കാരണം അങ്ങാണ് ഈ പോലീസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തരമന്ത്രി. അങ്ങ് വെറും ഒരു മുഖ്യമന്ത്രി അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഊരിപ്പിടിച്ച വാളുകൾക്ക് ഇടയിലൂടെ കടന്നുപോയ തൻ്റെ ഇടമുള്ള പ്രിയപ്പെട്ട സഖാവെ, അങ്ങ് ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. അത് വി ഡി സതീശനെ കണ്ടിട്ടോ പ്രതിപക്ഷത്തിന്റെ ബഹളം കണ്ടിട്ടോ കോൺഗ്രസ്സുകാരുടെ എന്താ പറയുക സമരം കണ്ടിട്ടോ ഒന്നുമാകരുത്. ഇത്തരത്തിലുള്ള നടപടിയെടുക്കുന്ന പോലീസുകാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ അങ്ങ് തയ്യാറാകണം. പ്രിയപ്പെട്ട ഡി ജി പി, പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ നടപടിയെടുക്കണം. പ്രിയപ്പെട്ട പോലീസ് അസോസിയേഷൻ ഭാരവാഹികളെ, നിങ്ങൾ ഇടപെടണം. കാരണം ഇത്തരത്തിലുള്ള നല്ല ദൃശ്യങ്ങൾ നമുക്കിടയിൽ ഉണ്ടാകാൻ പാടില്ല. നല്ലത് എന്ന് പറയുന്നത് ഒരു മോശം, ഒരു കെട്ട ദൃശ്യമായതുകൊണ്ട് തന്നെയാണ്. നമുക്ക് നല്ല കാര്യങ്ങളാണ് വേണ്ടത്. പോലീസ് സ്റ്റേഷനുകളിൽ എത്രത്തോളം നല്ല കാര്യങ്ങൾ നടക്കുന്നു, എത്ര കാണാതായവരെ തേടി പിടിച്ചു വരുന്നു, എത്ര നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ സ്വർണം പിടിച്ചു മേടിച്ചു കൊടുക്കുന്നു, എത്ര നിർധനരായ പാവങ്ങളുടെ പ്രശ്നങ്ങളിൽ മേൽ അതിദ്രുതഗതിയിൽ പരാതികളിൽ മേൽ നടപടിയെടുക്കുന്നു. പ്രിയപ്പെട്ട പോലീസുകാരെ, ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ആ യുവാവിനെതിരെ നടന്നത് ക്രൂരതയാണ്, മോശമാണ്. തീർത്തും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില ആൾക്കാർക്ക് അരോചകമായി തോന്നുന്നുണ്ടെങ്കിലും അത് തെണ്ടിത്തരം തന്നെയാണ്. അയാൾ അത്രമാത്രം അടിച്ച് താഴ്ത്തി കുറ്റി, എന്താ പറയുക, ചെവിക്കുറ്റി അടിച്ച് തെറിപ്പിക്കാൻ മാത്രം എന്ത് തെറ്റാണ് അയാൾ ചെയ്തത്? എന്ത് കൊലപാതകമാണ് അദ്ദേഹം ചെയ്തത്? എന്ത് കുറ്റകൃത്യമാണ് ചെയ്തത്? ഇനി ഏതൊക്കെ കുറ്റകൃത്യമാണെങ്കിലും അതിനൊരു നീതി നീ നിയമവ്യവസ്ഥതയുണ്ട്. അടിച്ചും തെറിപറഞ്ഞും അല്ലെങ്കിൽ എന്താ പറയുക കെട്ടിത്തൂക്കിയൊന്നും അല്ല നമ്മുടെ നീതിയും നിയമവും ഒക്കെ നടപ്പിലാക്കേണ്ടത്. മറിച്ച് അതിന് ശാസ്ത്രീയമായ വശങ്ങളുണ്ട്. പ്രിയപ്പെട്ട പോലീസുകാരെ, നിങ്ങളെല്ലാം വിദ്യാസമ്പന്നരാണ്. പണ്ടത്തെ പോലീസുകാരെ കണക്കുള്ള ഒരു ആശ്രിത നിയമനത്തിലോ അല്ലെങ്കിൽ വെറുതെ ഓടിപ്പിടിച്ച് എന്ന് പോലീസാക്കുന്ന നടപടിക്രമങ്ങളൊന്നുമല്ല. ഇന്നത്തെ ഒരു എസ് ഐയുടെ ഒരു ക്വാളിഫിക്കേഷൻ നോക്കിയാൽ മിനിമം ഒരു പി ജി എങ്കിലുമുള്ള അല്ലെങ്കിൽ ഒരു മിനിമം ഏറ്റവും മികച്ചൊരു ഡിഗ്രി എങ്കിലും ഉള്ള ഒരു വ്യക്തിയായിരിക്കും എസ് ഐ എന്ന് പറഞ്ഞാൽ. ഇത്തരത്തിലുള്ള ആളുകൾ ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ വികാര പ്രക്ഷോഭങ്ങൾ തീർക്കാനുള്ള മേലങ്കിയായിട്ട് സാധാരണക്കാരുടെ ആൾക്കാരുടെ നെഞ്ചും പുറവും ദേഹത്തെ പുറവും അല്ലെങ്കിൽ എന്താ പറയുക അവരുടെ കണ്ണും പുരികവും ചെവിയൊന്നും ഉപയോഗിക്കരുത്. ദയവ് ചെയ്ത് ഇക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാകുമെന്ന താഴ്മയായുള്ള പ്രതീക്ഷയോടെ നിർത്തുകയാണ്. പ്രിയപ്പെട്ട പോലീസുകാരെ, പ്രിയപ്പെട്ട നല്ല പോലീസുകാരെ, നിങ്ങൾക്ക് നമോവാകം, അല്ലാത്തവർക്കും നല്ല നമസ്കാരം.